നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Julian അൽവാരസിനെ ഒരു top Premier League club scout ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ഇളകി തിരിഞ്ഞിരിക്കുകയാണ്, that is Chelsea എന്നുള്ള രീതിയിൽ. And Chelsea fans, why not Alvarez, അൽവാരസിനെ കൊണ്ടുവന്ന് ഫാന്റാസ്റ്റിക് ബ്ലാസ്റ്റിക്, അവിടെ ഒരു ചർച്ച, മറ്റേ സൈഡിൽ വേറൊരു ചർച്ച. ചെൽസി പ്രൊഫൈലിന് പറ്റിയൊരു, ചെൽസി പൊതുവെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു യങ്സ്റ്റർ ആണ് അൽവാരസിന്റെ ടൈപ്പിലുള്ള ഒരു പ്രൊഫൈൽ. ഇപ്പോൾ അൽവാരസ് നേരെ മറിച്ച് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ക്ലബ്ബിൽ കളിച്ചിരുന്നുണ്ടെങ്കിൽ പോസിബിളി ചെൽസി സ്കൗട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. പക്ഷെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് നമ്മൾ അൽവാരസിനെ സൈൻ ചെയ്യുകയും മാഞ്ചസ്റ്റർ സിറ്റി ആവശ്യപ്പെടുന്ന പൈസയ്ക്ക് അൽവാരസിനെ സൈൻ ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവായിട്ടാണ് ഇതുവരെ ചെൽസി സൈൻ ചെയ്ത പ്ലെയേഴ്സിന്റെ കോൺസെപ്റ്റ് വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിൽ എൻസോനും മുഡ്രിക്കിനും, മുഡ്രിക്കിന്റെ കാര്യം വിടുക, മുഡ്രിക്കും എൻസോ ഫെർണാണ്ടസ് ഇവർ രണ്ടുപേരെയും നമ്മുടെ എഗ്ബാലിയും ടോഡ്ബോലിയും പോയി മേടിച്ചതാണ്. Caicedo may have been that one of player where നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും കൂടെ ഇൻവോൾവ് ആയിട്ട് പോയി മേടിച്ച ഒരു പ്ലെയറിന് വേണമെങ്കിൽ പറയാം. ഇത് മൂന്നും എക്സ്പെൻസീവ്. അതിനുശേഷം നമ്മൾ മേടിക്കുന്ന പ്ലേയേഴ്സും അങ്ങനെ അത്രയ്ക്ക് എക്സ്പെൻസീവ് നമ്മൾ ചെലവഴിക്കുന്നില്ല. ഒരു പക്ഷേ ഇനി വരാൻ പോകുന്ന വിക്ടർ മറ്റേ ഒലീസയുടെ ഒരു കേസായിരിക്കും, അതാവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. മേ ബി സെസ്കോന്റെ പക്ഷെ നമുക്കറിയില്ല, അത് വേറൊരു വീഡിയോയിൽ പറയാം. So I am surprised Chelsea ആയിട്ട് ലിങ്കപ്പ് ഉണ്ടെന്നുള്ളതുണ്ട്. ഒന്നാമത്തെ കാര്യം പൈസയുടെ കേസിൽ. രണ്ടാമത്തെ കാര്യം, അൽവാരസിന്റെ അതേ സ്റ്റൈലിലുള്ള പ്ലെയർ നമുക്ക് ഓൾറെഡി ഉണ്ട്. ആ ഒരു പ്ലെയറിന്റെ പേരാണ് എൻകുങ്കു. അതായത് എൻകുങ്കുവിനെ കഴിഞ്ഞ സീസൺ കോൾ പാൽമറിന്റെ ഒരു ബ്ലിസ്റ്ററിംഗ് സീസണിന്റെ പേരിൽ ഒരു മിക്ക ചെൽസി ഫാൻസ് ഏകദേശം ഉപേക്ഷിച്ച ഒരു പേരാണ് എൻകുങ്കു എന്ന് പറയുന്ന ഒരു player. This guy is a brilliant player, tactically very sound, പെട്ടെന്ന് ചെൽസി സിസ്റ്റത്തിലേക്ക് അഡാപ്റ്റഡ് ആയി, കളിക്കാൻ അവസരങ്ങൾ കിട്ടിയില്ല, കിട്ടിയ അവസരങ്ങളിൽ 2-3 ഗോൾ അടിക്കുകയും ചെയ്തു. This guy possesses every quality. പറയുന്ന ഒരു അൽവാരസിനെ പോലെ ഹീസ് ഗോട്ട് ഷൂട്ടിംഗ് എവറിത്തിങ്. അപ്പോ നമുക്ക് ആവശ്യം അൽവാരസിന്റെ സ്റ്റൈലിലുള്ള പ്രൊഫൈൽ ആണെങ്കിൽ ഓൾറെഡി നമുക്ക് അങ്ങനെ ഒരു പ്ലെയറിന്റെ ഉണ്ട്, and that is Nkunku. And അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന പോലെ അൽവാരസ് ആയിട്ടുള്ള ഒരു ലിങ്കപ്പിൽ സർപ്രൈസ് അല്ലെങ്കിലും അൽവാരസ് വരണം എന്ന് പറയുന്ന എല്ലാ ചെൽസി ഫാൻസിന്റെ പേര് കേൾക്കുമ്പോഴും ഞാൻ വളരെ വളരെ സർപ്രൈസ് ആണ്. കാരണം എൻകുങ്കു എന്ന പ്ലെയർ ഓൾറെഡി ഉള്ള സ്ഥിതിക്ക് നമ്മളിപ്പോൾ അൽവാരസ് ആയിട്ട് ലിങ്കപ്പിന്റെ ഒരു കാര്യമില്ല. പിന്നെ പോരാത്തതിന് നമുക്ക് റൈറ്റ് ഫുട്ടഡ് ലെഫ്റ്റ് വിങ്ങേഴ്സിന്റെ ചറപറ ചറപറ മേഖലയാണ്. പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ട്രൈക്കറിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സീസൺ ഒരു 20-25 ഗോൾസ് തരാൻ പറ്റുന്ന ഒരു സ്ട്രൈക്കർ വേണം, പ്രൊവൈഡ് നമ്മൾ അത്രത്തോളം ചാൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. താൻ സ്വയമേ തന്റെ ഓൺ ചാൻസ് ക്രിയേഷൻ നിന്ന് ഗോൾ അടിക്കുന്ന ഒരു സ്ട്രൈക്കർ വേണം. We need somebody who's, എന്താ പറയുക, ചുരുക്കം പറഞ്ഞാൽ ലീത്തൽ അപ് ഫ്രണ്ട്. അൽവാരസ് ആ ക്വാളിറ്റി ഉണ്ടാവായിരിക്കാം, പക്ഷെ ആ ഒരു കൺസിസ്റ്റന്റ് അങ്ങനെ ഒരു സീസൺ പെർഫോം ചെയ്ത് പരിചയമില്ലാത്ത ഒരു പ്ലെയർ ആണ്. പക്ഷെ അതിന്റെ പേരും പറഞ്ഞ് നമുക്ക് അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോ കോൾ പാൽമർ നമുക്കൊന്നും പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. Malo Gusto has been a fantastic signing. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, ബട്ട് അൽവാരസിന് ഒട്ടും മോശമായിട്ട് കാണാനും പറ്റില്ല.
ബട്ട് ഇൻ ഓൾ ഫെയർനെസ്, എന്നെ സംബന്ധിച്ച് ഓൾറെഡി എൻകുങ്കു ഉള്ളൊരു പ്ലെയർ ഇല്ല സ്ഥിതിക്ക് ഇനി വീണ്ടും അൽവാരസ് എന്ന് പറയുന്ന ഒരു പ്ലെയർ ആയിട്ട് ലിങ്കപ്പ് കേൾക്കുമ്പോൾ തന്നെ വളരെ വളരെ സർപ്രൈസ് ആണ്. അത് ചെൽസിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ചെൽസി ആണ് ഇതിന്റെ പുറകെ എന്നുള്ളത് ഒരു ജേർണലിസ്റ്റുകളും പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലെ ദേ മേലെ മാനം, മറ്റേ എന്താ പറയണേ, ഒരു കാലത്ത് മറ്റേ ഹാലൻഡ് മാനത്തേക്ക് നോക്കി, ആ മാനം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിന്റെ മേളിലുണ്ടായിരുന്നു. അപ്പൊ ഹാലൻഡ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് വരുന്നു. ഇവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസ് വരെ പറയണ്ടായിരുന്നു, അതായത് മറ്റേ ഓലെ ഗണാർ സോൾഷാർ നോർവീനിയൻ ആണ്, അതുകൊണ്ട് ഹാലൻഡ് ഇങ്ങോട്ട് വരുന്ന. ഇതൊക്കെ സ്പെക്കുലേഷന്റെ അങ്ങേ അറ്റമാണ്. അപ്പൊ ആ സ്പെക്കുലേഷനൊന്നും നമ്മൾ വിശ്വസിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. എന്നെ സംബന്ധിച്ച് അൽവാരസ് എന്ന് പറയുന്ന പ്ലെയർ ചെൽസി അങ്ങനെ ലിങ്കപ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ വളരെ വളരെ സർപ്രൈസ്ഡ് ആണ്. He might be a brilliant player, പക്ഷേ we already have that profile. നമുക്ക് വേണ്ടത് ഒരു ഔട്ട് ആൻഡ് ഔട്ട് സ്ട്രൈക്കർ ആണ്. അതിനെക്കുറിച്ച് വേറെ വീഡിയോയിലേക്ക് സംസാരിക്കാം. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, SK from Chelseakaaran.